U A ഇയിലെ അടിസ്ഥാന വർഗ്ഗക്കാരായിട്ടുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്ക്, ഈ ബ്ലൂ കോളർ തൊഴിലാളികൾക്ക് വളരെ സൗകര്യപ്രദമായിട്ടുള്ള നിരക്കിൽ ഇൻഷുറൻസ് പദ്ധതികൾ പ്രഖ്യാപിച്ച് Dubai ഇന്ത്യൻ കോൺസുലേറ്റ് മുന്നോട്ട് വന്നത് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വളരെ സജീവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനോടനുബന്ധിച്ച് നമുക്ക് ഇന്നിപ്പോ പറയാനുള്ളത് മറ്റൊരു ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി കൂടി Dubai ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യമായി തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട്, കെ എം സി സിയുമായി സഹകരിച്ച്. അതായത് സ്മാർട്ട് ഫോണുകളും മറ്റ് ആധുനിക ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിന്മേലുള്ള ചതിക്കുഴികളും മറ്റു കാര്യങ്ങളും കൂടി തൊഴിലാളികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിലേക്ക് അവർക്ക് ബോധവൽക്കരണം നൽകുകയാണ് ഈ സൗജന്യ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഒരു അയ്യായിരത്തോളം തൊഴിലാളികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഇപ്പൊ ഏപ്രിലിലെ ക്ലാസ്സുകൾ ആരംഭിക്കും. ഓൺലൈനാണ് ക്ലാസ്സുകൾ, ഗൂഗിൾ മീറ്റിലൂടെ ക്ലാസ്സുകൾ നടത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തൊഴിലാളികൾക്ക് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസം നൽകുക വഴി സൈബർ ലോകത്തെ സുരക്ഷാ വെല്ലുവിളികളെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണയെങ്കിലും ഈ തൊഴിലാളികൾക്ക് നൽകാൻ കഴിയും. അതവർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ പ്രയോജനകരമാകും എന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റ് കരുതുന്നത്. കെ എം സി സിയുമായി സഹകരിച്ചാണ് ഇത്തരം ഒരു ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ബ്ലൂ കോളർ ജീവനക്കാരായിട്ടുള്ള ഇന്ത്യൻ തൊഴിലാളികൾക്ക് Dubai ഇന്ത്യൻ കോൺസുലേറ്റ് നൽകുന്നത്. അബുദാബി പോലീസ് പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകുന്നത് തികച്ചും ലോക്കലിൽ നിന്ന് പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ നമസ്കാര സമയത്തൊക്കെ റോഡരികിലും മറ്റുമായിട്ട് ഹെവി വാഹനങ്ങളും മറ്റും പാർക്ക് ചെയ്തിട്ട് ഡ്രൈവർമാര് നമസ്കരിക്കാനും മറ്റും പോകുന്നത് പലപ്പോഴും നിങ്ങളുടെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇത് പലപ്പോഴും അപകടങ്ങൾക്കും ഒക്കെ കാരണമാകാറുണ്ട്. അപ്പൊ ഇങ്ങനെ റോഡരികിലും സുരക്ഷിതമല്ലാതെയും വലിയ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ട് ഡ്രൈവർമാർ നമസ്കരിക്കാൻ പോകുന്നത് ഒഴിവാക്കണം എന്നുള്ളൊരു കാര്യം അബുദാബി പോലീസ് പറയുന്നുണ്ട്. വഴിയോരങ്ങളിലും മറ്റും ഇങ്ങനെ അലക്ഷ്യമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. അപ്പം നമസ്കരിക്കാനും പ്രാർത്ഥനയ്ക്കുമായി പാട്നോക്കിന്റെ ഇന്ധന സ്റ്റേഷനുകളിലും മാത്രമല്ല ഈ ഹെവി വാഹനങ്ങൾക്ക് സൗകര്യപ്രദമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് വിശ്രമ കേന്ദ്രങ്ങളിലും ഒക്കെ സൗകര്യങ്ങളുണ്ട്. അപ്പൊ അത് പരമാവധി പ്രയോജനപ്പെടുത്തണം. അല്ലാതെ റോഡരികിൽ ഇങ്ങനെ വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്തിട്ട് പ്രാർത്ഥനയ്ക്കും നമസ്കാരങ്ങൾക്കുമായി പോകരുത് ഡ്രൈവർമാർ എന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നതിനി ശ്രദ്ധയിൽപ്പെട്ടാൽ അഞ്ഞൂറ് ദിർഹം വരെ പിഴയടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്താം. അതുകൊണ്ട് സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ പട്നോക്കിന്റെ ഇന്ധന സ്റ്റേഷനുകൾക്ക് സമീപം അതുപോലെ തന്നെ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് നമസ്കരിക്കാനും പ്രാർത്ഥനകൾക്കുമായി പോകണം എന്ന് അബുദാബി പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജി ഡി ആർ എഫ് എയുടെ ജാഫ്ലിയിലെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്റർ താൽക്കാലികമായിട്ട് അടയ്ക്കുന്ന കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അതായത് ഈ ഈദുൽ ഫിത്തർ കഴിഞ്ഞിട്ട് ഈ ജാഫ്ലിയിലെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്റർ താൽക്കാലികമായിട്ട് അടയ്ക്കുകയാണ്. അത് നവീകരണ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തനം വളരെ കാര്യക്ഷമമാക്കി വീണ്ടും തിരിച്ചു വരാനും ഒക്കെ വേണ്ടിയിട്ടാണ് അടയ്ക്കുന്നതെന്നും G D R F A അറിയിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് പകരം ജാഫ്ലിയിലെ ഈ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററിന് പകരം മാക്സ് മെട്രോ സ്റ്റേഷന് പുറകുവശത്ത് മറ്റൊരു സെന്റർ താൽക്കാലികമായി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ മുഴുവനും ലഭിക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. ഇനി ജി ഡി ആർ എഫ് എയുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. Triple W dot G D R F A dot G O V dot A E.
പിന്നെ അവരുടെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകളുമായി ബന്ധപ്പെടാനും മറ്റും ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, eight double zero five triple one എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്മാർട്ട് ആപ്പ് സേവനങ്ങളും ജി ഡി ആർ എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടത്, ജാഫലിയയിലെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്റർ താൽക്കാലികമായി അടക്കിയാണ് ഈദുൽ ഫിത്തറിന് ശേഷം. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പുതിയ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തായി U A E വന്നിരിക്കുന്നതാണ് ഇനി പറയാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നംബിയോയുടെ ഒരു ഓൺലൈൻ സർവേയിലാണ് സുരക്ഷിതമായി നിങ്ങൾക്ക് പോയി വരാനുള്ള രാജ്യമായി അതിന്റെ രണ്ടാമത്തെ സ്ഥാനത്ത് U A E ഇടം പിടിച്ചിരിക്കുന്നത്. ഖത്തറും അതുപോലെ തന്നെ ഒമാനും ഒക്കെ ആദ്യ നിരയിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഖത്തർ മൂന്നാമതും ഒമാൻ അഞ്ചാമതും ഒക്കെയാണ് പട്ടികയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഫ്രാൻസിനും സ്പെയിനിനും ഒക്കെ ഇടയ്ക്കുള്ള സ്കീയിങ്ങിനും മറ്റും വളരെ പ്രസിദ്ധമായിട്ടുള്ള അൻഡോറ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. അത്ര ഫെമിലിയർ അല്ല കൂടുതൽ ആളുകൾക്കും, എങ്കിലും ആ രാജ്യമാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ജി സി സി രാജ്യങ്ങൾ, യു എ ഇയും ഖത്തറും ഒക്കെയുള്ള ജി സി സി രാജ്യങ്ങൾ അമേരിക്കയെയും ബ്രിട്ടനെയും ഒക്കെ സുരക്ഷയുടെ കാര്യത്തിൽ, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഏറെ പിന്തള്ളിയാണ് മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. പട്ടികയിൽ യു കെ എൺപത്തിയേഴാമതും അമേരിക്ക എൺപത്തി ഒൻപതാമതും ഒക്കെ സ്ഥാനത്താണ്. അവിടെയാണ് U A E രണ്ടാമത്, ഖത്തർ മൂന്നാമത്, ഒമാൻ അഞ്ചാമത്. കുവൈറ്റ് മുപ്പത്തിയെട്ടാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ ബഹ്റൈൻ പതിനാറ്, സൗദി അറേബ്യ പതിനാലാം സ്ഥാനത്തുമാണ്. പട്ടികയിൽ പാകിസ്ഥാൻ അറുപത്തി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇന്ത്യ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ അറുപത്തിയാറാം സ്ഥാനത്താണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ജനങ്ങൾക്ക് ജീവിത നിലവാരം, അവരുടെ സേഫ്റ്റി, പിന്നെ സന്ദർശകരുമായി ബന്ധപ്പെട്ട് ഇവിടെ സന്ദർശിക്കാൻ കൊള്ളാമോ, അവർക്ക് എത്രത്തോളം സുരക്ഷിതത്വം നൽകും, ഇതെല്ലാം കണക്കാക്കിയാണ് നംബിയോയുടെ ഈ സർവേ പുറത്തു വന്നിരിക്കുന്നത്. എന്തെങ്കിലും പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്, ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ രണ്ടാം സ്ഥാനത്താണ് U A E.